Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just
Hi friends, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കോയമ്പത്തൂര് ശ്രീ ഷൈറാം എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു മെഷീൻ മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു മുതൽ മുടക്കിൽ ഒരു ബിസിനസ് ചെയ്യണമെന്നുള്ളവർക്ക് ആവശ്യമായിട്ടുള്ള പലതരം മെഷീനറീസ് ഉള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ ഈ കമ്പനിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like
ആർക്കെങ്കിലും ഒരു ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ ഒരു ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ ഒരുപാട് മെഷീനറീസാണ് പരിചയപ്പെടുത്താൻ പോണത്. അതായത് നമുക്ക് അത്യാവശ്യം ഡെയിലി ഒരു മൂവായിരം നാലായിരം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന കുറേ മെഷീനറീസ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ മെഷീൻ papper plate അടിക്കണ മെഷീനാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും ഈ മെഷീനെ കുറിച്ചും നമുക്ക് നോക്കാം. സാറേ, ഇത് ഈ എത്ര രൂപ വരും ഇതിന് ശരിക്കിന്?
ഇത് double die automatic paper plate machine ആണ് വരുന്നത്.
ആ, അത് രണ്ട് ഡൈ ഒരേ ടൈമിൽ അടിക്കാം, ഒരേ അടിക്കാൻ പറ്റുന്നതാണ്.
അതെ, രണ്ട് ടൈം അറ്റ് എ ടൈം ഒരേ അടിക്കാം.
അപ്പം നിങ്ങളുടെ ഓൾറെഡി സിംഗിൾ ഡൈഡേം ഉണ്ട്,
സിംഗിൾ ഉണ്ട്, ഡബിൾ ഉണ്ട്, ട്രിപ്പിൾ ഉണ്ട്, ഫോർ ഉണ്ട്, എല്ലാ ടൈപ്പും നമുക്ക് ചെയ്യാൻ പറ്റും.
ട്രിപ്പിൾ ഉണ്ട്. ആ ആ അപ്പോൾ അപ്പോൾ ഈ ഡബിൾ ആയതുകൊണ്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി കൂടുതലായിരിക്കുള്ളൂ.
കൂടുതലായിരിക്കും.
അപ്പോൾ ഇത് ഈ ഒരു പ്ലേറ്റ് ഇപ്പം ഇതാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ നോർമലി കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു മോഡൽ.
അതെ അതെ, നോർമൽ എല്ലാവർക്കും.
പിന്നെ ഇത് കണ്ട, ഇവിടെ പല ടൈപ്പ് ഡൈ ഉണ്ട്. ഇതെല്ലാനും ഈ മെഷീനിൽ അടിക്കുക അല്ലേ?
അതെ,
ഇപ്പൊ സ്പൂൺ ഉണ്ട്, അതുപോലെ വലിയതും ചെറിയതും, പിന്നെ റൗണ്ടിലുള്ള പ്ലേറ്റ്, ഇത്രയും ഡൈകൾ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം ഈ ഒരൊറ്റ മെഷീനിൽ അടിക്കാൻ പറ്റും.
ഐസ്ക്രീം ബൗള് round
ഇതിപ്പം ഈ ഇതിന്റെ റേറ്റ് എത്ര പറഞ്ഞത്?
ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ
ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ plus G S T.
Plus tax.
അപ്പോൾ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയോളം, ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയോളം വരും.
അതെ,
പക്ഷേ ഈ ആ ഒന്ന് എഴുപത്തി ആറ് വരും.
ജി എസ് ടിയോടെ വരുന്ന സമയത്ത് ഒന്ന് എഴുപത്തി ആറ് രൂപ വരുന്നുണ്ട്. അതെ, ഒരു ദിവസം ഫ്രീ ട്രെയിനിങ്, ഒരു ദിവസം ഫ്രീ ട്രെയിനിങ് നമ്മളവിടെ കൊടുക്കുന്നുണ്ട്.
പിന്നെ ട്രാൻസ്പോർട്ടേഷൻ അടക്കം. ആ അത് ശരി, കൊടുക്കും,
ഓൺ സൈറ്റിൽ തന്നെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതേപോലെ അവർക്ക് അത് എങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യണം, ഇതിലെങ്ങനെ പ്രൊഡക്ഷൻ ചെയ്യണം, എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പറഞ്ഞു കൊടുക്കും, കിട്ടും, ആ കൊടുക്കുന്നുണ്ട്,
അതുപോലെ റോ മെറ്റീരിയൽ എവിടെ കിട്ടും, അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരുപാട് സപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ ബൈബാക്ക് എടുത്ത് റിട്ടേൺ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ചെയ്യും. അപ്പോൾ ഇത്രയും ഓപ്ഷനാണ് ഇവർ പറഞ്ഞേക്കണ. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അവിടെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസത്തെ ഫുൾ ട്രെയിനിങ് തരും. പിന്നെ മെറ്റീരിയൽ എവിടെ കിട്ടും എന്ന് പറഞ്ഞു തരും. മെറ്റീരിയൽ കിട്ടാനുള്ള എല്ലാ അഡ്രസ്സും അതിൻ്റെ അടുത്ത്.
എല്ലാ സോഴ്സും കൊടുക്കാം.
ഇനി സപ്പോസ് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റണില്ലെങ്കിൽ ഇവർ ബൈബാക്ക് എടുക്കാനും തയ്യാറാണ്. അപ്പോൾ ഇത്രയും ക്രെഡിബിലിറ്റി ഉള്ള ഒരു ബിസിനസ് വേറെ ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു കാൽക്കുലേഷൻ ഒന്നേ, ഇതിപ്പോ ഈ പേപ്പറിന് എത്ര കിലോത്തിന് റേറ്റ് വരണത്?
ഒരു കിലോ പേപ്പർ നമുക്ക് ഇതേപോലെ കട്ടിങ് ഷേപ്പിൽ വരുന്ന സമയത്ത് എൺപത് രൂപയാണ് കോസ്റ്റ് വരുന്നത് ഒരു കിലോ വരുന്നത്.
ഒരു കിലോത്തിന് വരണത് ആ
അതിൽ അൻപത്തി അഞ്ച് പ്ലേറ്റ് ഉണ്ടാവും.
അമ്പത്തഞ്ച് പ്ലേറ്റ് ഉണ്ടാവും.
പ്ലേറ്റ് ഉണ്ടാവും.
എൺപത് രൂപ ജി എസ് ടി അടക്കം എൺപത് രൂപ, അമ്പത് അമ്പത് പ്ലേറ്റ് ഉണ്ടാവും.
ജി എസ് ടി അടക്കം. അതെ, അമ്പത് പ്ലേറ്റ് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ഹോൾസെയിൽ നമ്മൾ റേറ്റ് ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്നത്.
ഇതിപ്പോ നമ്മൾ സെയിൽ ചെയ്യുന്നത് റേസ് ചെയ്യുന്നത് അതായത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അപ്പൊ ഒരു പ്ലേറ്റ് രണ്ട്, ഇത് വലിയ പ്ലേറ്റ് ആണ് കേട്ടോ, ചെറുതല്ല, വലിയ പ്ലേറ്റ്. ചെറുതാണെങ്കിൽ കുറച്ചുകൂടി എണ്ണം കൂടുതൽ കിട്ടും.
അതെ, കൂടുതലായിട്ടുണ്ടാവും.
ഇതിപ്പോ നൂ എൺപത് രൂപയാണ് ഈ പ്ലേറ്റിന്റെ പേപ്പറിന്റെ വില. പിന്നെ ഇതിന്റെ ഇലക്ട്രിസിറ്റി എത്ര വരാം?
നമുക്ക് two H P single phase ആണ്.
ആ ആ ആ
എല്ലാവർക്കും വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് നമ്മൾ ഈ മെഷീൻ ചെയ്യുന്നത്.
അപ്പൊ ഒരു ദിവസം കൂടി വന്നു കഴിഞ്ഞാല്
മാക്സിമം അഞ്ച് ടു ഏഴ് എച്ച് പി പവറാണ്, യൂണിറ്റ് പവറാണ് നമുക്ക് വരുന്നത്.
ആ അപ്പൊ അതായത് ഒരു അഞ്ച് യൂണിറ്റ് ആണ് ഒരു എട്ട് മണിക്കൂർ വർക്ക് ചെയ്താൽ വന്നത്. അപ്പൊ അഞ്ച് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ കൂടി വന്നൊരു നാൽപ്പത് രൂപ ഇലക്ട്രിസിറ്റി ഒരു ദിവസം വരുള്ളൂ.
കണ്ടിന്യൂസ് ആയി വരുന്നത് നാൽപ്പത് രൂപ അൻപത് രൂപ അത്രയേ ഉള്ളൂ.
ഈ ഒരു ദിവസം കൊണ്ട് എത്ര പ്ലേറ്റ് അടിക്കാൻ പറ്റും?
നമുക്ക് ഇതിനകത്ത് ഒരു ഡേക്കകത്ത് ഏഴായിരം പ്ലേറ്റ് അടിക്കാൻ പറ്റും സ്ക്വയർ.
ആ ആ
ഇത് റൗണ്ട് ആണെങ്കിൽ പതിനഞ്ചായിരം പ്ലേറ്റ് അടിക്കാൻ പറ്റും.
ആ അപ്പോ
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്വയറിൽ നമ്മൾ രണ്ട് പ്ലേറ്റ് ആണ് അറ്റ് എ ടൈം ചെയ്യുന്നത്.
ആ
റൗണ്ടിൽ എടുക്കുന്ന സമയത്ത് അറ്റ് എ ടൈം പത്ത് പേപ്പർ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ ശരി. ആ ആ അപ്പൊ ഇതിൽ രണ്ട്, ഇതൊന്ന് രണ്ടെണ്ണം ഒന്ന് അടിച്ചൊന്ന് കാണിച്ചേ.
അങ്ങനെയാണ് കാണിച്ചു തരാമല്ലോ. ഓക്കെ, ഇപ്പൊ ഇതിൽ അതേപോലെ തന്നെ ഈ മെഷീനകത്ത് നമുക്ക് മൂന്ന് മോഡാണ് വരുന്നത്.
ആ
മാനുവൽ മോഡ് വരുന്നുണ്ട്, സെമി വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് വരുന്നുണ്ട്.
ഒറ്റയ്ക്ക് മോഡ് വരുന്നുണ്ട്. ആ
ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനുവൽ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഡേ ചേഞ്ച് ചെയ്യാനും വേറൊരു ഡേ ഫിറ്റ് ചെയ്യാനുള്ളതാണ് നമ്മൾ ഈ മാനുവൽ മോഡ് യൂസ് ചെയ്യുന്നത്.
ആ മാനുവൽ മോഡ്. ആ
സെമി അത് കാണിച്ചു തരാം. മാനുവൽ ഇപ്പം ഞാൻ മാനുവൽ മോഡിലോട്ട് ജസ്റ്റ് ഈ ബട്ടൺ അപ്പ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അപ്പ് ആവുന്നു, ഡൗൺ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഡൗൺ ആവുന്നു.
ആ ആ ഡൗൺ ആവുന്നു. ആ മോഡ്.
ഇതാണ് മാനുവൽ മെഷീൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം വരുന്നത്.
ആ ആ ആ
അടുത്ത് നമ്മൾ സെമിയിലിടുന്നു.
ആ
സെമിയിലിട്ട് ജസ്റ്റ് ഒരു പെഡൽ ആണ് വരുന്നത്.
ആ ആ ആ ആ
ഈ ഒരു പെഡലാണ് നമ്മൾ ഈ ഒരു പെഡലാണ് ചെയ്യുന്നത്. ഇവിടെ വർക്ക് ആവുന്നുണ്ട്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ആ ടൈമിംഗ് ഇവിടെ സ്റ്റാർട്ട് ആവണം.
ആ
ടൈമിംഗ് കഴിഞ്ഞാൽ അതിനെ റിലീസ് ആവണം.
റിലീസ് ആവും.
വീണ്ടും നമ്മൾ ഇത് ഈ പേപ്പർ എടുക്കുന്നു, അടുത്തൊരു രണ്ട് പേപ്പർ എടുക്കുന്നു.
വെച്ചിട്ട് രണ്ടെണ്ണം വെച്ച് കൊടുക്കുക ഒരേ ടൈമിൽ.
അറ്റ് എ ടൈം രണ്ട് പേപ്പർ വെക്കുന്നു.
ആ ആ
ജസ്റ്റ് ഈ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
ആ ഇതാണ് സെമി ഓട്ടോമാറ്റിക്.
Semi automatic.
ഇനി ഓട്ടോമാറ്റിക് ആണെങ്കിലാ?
ഓട്ടോമാറ്റിക് ആണെങ്കിൽ വീണ്ടും നമ്മൾ പേപ്പർ വെച്ചതിന് ശേഷമാണ് ഇത് വരുത്തുള്ളൂ.
ആ ആ ആ
ഇത് നമ്മൾ ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഇത് ഓട്ടോയിലിടുക, വീണ്ടും ഒരു ടൈം പ്രസ് ചെയ്യുക.
ആ ആ ആ വാപ്പർ മാറ്റി ഒന്നും ചെയ് ഒറ്റ പ്രാവശ്യം ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
അപ്പം ഇത് വന്ന് പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ പേപ്പർ മാത്രം വെച്ച് വെച്ച്. അതെ അതെ
ആ ആ എന്നിട്ട് ഇത് മാറ്റി കൊടുത്താൽ മതി. അതപ്പോൾ ടൈമിനുള്ളിൽ വെക്കാനുള്ള എക്സ്പീരിയൻസ് ആവണം കുറച്ച്.
ആ എടുക്കണം. അത് നമുക്ക് എക്സ്പീരിയൻസ് ആയതിനു ശേഷമാണ് എടുക്കുന്നുള്ളൂ.
അത് മൂന്ന് മാറ്റാണ്.
അതുകൊണ്ടാണ് ഈ മൂന്ന് മോഡ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ എക്സ്പീരിയൻസ് ആവുന്നതിന് മുമ്പ് വരെ നമുക്ക് മാനുവൽ മോഡിലും സെമിയിലിട്ടിട്ട് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ മാനുവൽ മോഡ് ഓട്ടോമാറ്റിക്കൽ ഇടാം, ചെയ്യാം.
സെമി, അതെ, സെമി ഇതിലിട്ട് യൂസ് ചെയ്യാം. അതെ, സ്പീഡായത്. അതേപോലെ ടൈമിങ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മളിതിപ്പോൾ കുറവാണ് വെച്ചിരിക്കുന്നത് സ്പീഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ആ
ഇത് സീറോ തൊട്ട് പത്ത് മിനിറ്റ് വരയ്ക്കും നമുക്ക് ഹോൾഡും അപ്പ് ഹോൾഡും ഇത് വെക്കാം.
ആ ആ അതുണ്ട്.
ആ എങ്ങനെ വേണം നമുക്ക് ടൈമിങ് ചെയ്യാം.
അപ്പോൾ ഈ ഈ ഒരു പ്ലേറ്റ് ആണെങ്കിൽ ഏഴായിരം പീസ് ഒരു മണിക്കൂറിൽ, എട്ട് മണിക്കൂറുണ്ട്.
എട്ട് മണിക്കൂർ കൊണ്ട്
അപ്പൊ പതിനാലായിരം പീസ് രണ്ട് ഡേ കിട്ടും.
പീസാണ് രണ്ട് ഡേയിലും കൂടെ ചെയ്യാൻ പറ്റുന്നത്.
അപ്പൊ പതിനാലായിരം പീസ് എന്ന് പറയുമ്പോൾ ഏകദേശം ഇവരുടെ കണക്ക് അനുസരിച്ച് എൺപത് രൂപ പേപ്പറിന്, പിന്നെ ഒരു അഞ്ച് രൂപ ഒരു കിലോത്തിൽ അഞ്ച് രൂപ പത്ത് രൂപ വർക്കിംഗ് ക്യാപിറ്റൽ കൂട്ടാം.
അതെ, വർക്കിംഗ് ക്യാപിറ്റൽ വരുന്നുണ്ട് ഒരു കിലോയിൽ വർക്ക് വർക്ക്
അപ്പൊ തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ്
അപ്പൊ ഒരു മുപ്പത്തഞ്ച് രൂപ വെച്ച് ഒരു കിലോ പ്രോഫിറ്റ് കിട്ടും.
കിലോ പ്രോഫിറ്റാണ് നമ്മൾ പറയുന്നത്.
അപ്പോൾ ആയിരം ചെയ്താൽ പോലും ഒരു അഞ്ച് രൂപ ഒരു ദിവസം സുഖമായിട്ട് സമ്പാദിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്.
ധാരാളമായിട്ടും ഞങ്ങൾ ഇപ്പോൾ കസ്റ്റമറോട് പറയുന്ന ഒരു മിനിമം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ നമുക്ക് ഒരു ദിവസം പ്രോഫിറ്റ് പറയുന്നത് വെച്ചാൽ മാർക്കറ്റിംഗ്
ആ അതെ, അതായത് നൂറ് കിലോ ചെയ്താൽ ഒരു നൂറ് കിലോ പ്രൊഡക്ഷൻ എടുത്ത് വിൽക്കാൻ പറ്റിയാൽ തന്നെ നമുക്കൊരു മൂവായിരത്തി അഞ്ഞൂറ് പ്രോഫിറ്റ് കിട്ടും. ഒരു ഇരുന്നൂറ് കിലോ വിൽക്കാൻ പറ്റിയാൽ ഒരു ഏഴായിരം രൂപ ഡെയിലി പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും.
തീർച്ചയായിട്ടും
ഇതിന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി അമ്പത് അമ്പത് പിന്നെ ഒരു ലക്ഷത്തി എഴുപത്തി ആറ്, ഒരു രണ്ട് ലക്ഷം രൂപ ഉണ്ട് ഈ മെറ്റീരിയൽ അടക്കം
അൻപതിനായിരം രൂപ ടാക്സ് ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് പ്രൊഡക്ഷൻ തുടങ്ങി നമുക്ക് സ്റ്റാർട്ട് റണ്ണിങ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. ഒരു രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ സിംഗിൾ ഫേസ് കറണ്ടിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ്.
അതേപോലെ തന്നെ ഈ മെഷീനകത്ത് നമ്മൾ അഞ്ച് പ്രോഡക്റ്റാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ
ഇത് ഒരെണ്ണം papper plate ചെയ്യുന്നു, അത് കഴിയുമ്പോൾ പാള പ്ലേറ്റ് ഇതിനകത്ത് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ കാലിൽ ഇടുന്ന ചെരുപ്പ് സ്ലിപ്പർ അത് ചെയ്യാൻ പറ്റും.
ആ ആ അത് ശരി.
അത് നമ്മളൊരു കേക്ക് മേടിക്കുന്ന സമയത്ത് കേക്കിൻ്റെ അടിയിൽ ഒരു ബേസ് വരുമല്ലോ, കേക്ക് ബേസ് എന്ന് പറയും നമ്മൾ, അത് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ ആ ആ ആ അത് ശരി.
അതേപോലെ അതേപോലെ തന്നെ നമ്മുടെ നമ്മൾ പാർസൽ കണ്ടെയ്നർ മേടിക്കും, അലുമിനിയം ഫോയിൽ കണ്ടെയ്നർ, അതിൻ്റെ ലിഡ്, അതെ ആ ലിഡ് ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ ആ ആ ആ പാർസൽ കണ്ടെയ്നർ. ആ ആ ആ ആ ആ
അങ്ങനെ ഒരു അഞ്ച് പ്രോഡക്റ്റ് ഈ ഒരു മെഷീനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ, അതായത് ഇതിൽ അഞ്ച് പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റും. ഈ അഞ്ച് പ്രൊഡക്റ്റിന്റെയും പ്രോഫിറ്റും അതിന്റെ കാൽക്കുലേഷനും പറഞ്ഞു തരാനായിട്ട് ഇപ്പൊ ടൈമില്ല. ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ടെയ്നർ, അതെ, നേരിട്ട് ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവർ വന്നു കഴിഞ്ഞാൽ ഇവർ കംപ്ലീറ്റ് പറഞ്ഞ് മനസ്സിലാക്കി തരും.
നേരിട്ട് കസ്റ്റമർ വരുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാം, ഡീറ്റെയിൽസ് മനസ്സിലാക്കി.
ഇതിപ്പോ ഇതിൽ ചെയ്യാൻ പറ്റുന്ന പാളയുടെ പ്ലേറ്റ്, പിന്നെ കണ്ടെയ്നർ ഇല്ലേ ബിരിയാണിയൊക്കെ കൊടുക്കണ അതിന്റെ ലിഡ്, ഇത്, പിന്നെ കേക്കിന്റെ അടിയിൽ വെക്കുന്ന ഒരു ബേസ് ഉണ്ട്.
അതെ, അതിൻ്റെ ലിഡ്, കേക്കിൻ്റെ ബേസ്,
അതിപ്പോ നല്ല പൊട്ടൻഷ്യൽ ഉള്ളതാ, നല്ലോണം പോണ സംഭവമാണ്.
റൗണ്ട്, സ്ക്വയർ എല്ലാ ടൈപ്പിലും.
അത് റൗണ്ട് സ്ക്വയർ അത് ചെയ്യാം. അത് അലൂമിനിയത്തിന്റെ ഒരു കോട്ടിംഗ് ഉള്ള ഇതാണ്.
അതെ, അത് മോഡലുണ്ട്, ഞാൻ കാണിച്ചത്.
അപ്പോ ഇവരുടെ തന്നെ കമ്പനിയിൽ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്, papper plate ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു റിവ്യൂ നമുക്കൊന്ന് നോക്കാം. ഇപ്പൊ ഇത് കണ്ട, ഇവരുണ്ട ചെയ്യുന്ന പ്ലേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ചെറിയ പ്ലേറ്റുകൾ, പിന്നെ അതേപോലത്തെ നമ്മൾ നേരത്തെ കാണിച്ച പോലത്തെ പ്ലേറ്റുകൾ, ഇത് രണ്ടും ഈ മെഷീനിൽ ചെയ്യാം. ഇപ്പൊ ഇത് ഈ പ്ലേറ്റില്ലേ, ഈ ചെറിയ പ്ലേറ്റ്, ഇതൊരു ദിവസം എത്ര പ്രൊഡക്ഷൻ ഉണ്ടാവും?
അത് തേർട്ടി തൗസൻഡ് ചെയ്യും.
മുപ്പതിനായിരം പ്ലേറ്റ് ഒരു ദിവസം ഇവർ ചെയ്യണുണ്ടെന്നാ പറയണ.
ഉം.
പിന്നെ ഇതാണെങ്കിലാ
ഇതൊരു ടെൻ തൗസൻഡ് ചെയ്യുന്നുണ്ട്.
ടെൻ തൗസൻഡ് ചെയ്യും.
ഉം, ഉം.
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പത്ത് പതിനായിരം പതിനാലായിരം പീസ് ഇവരിപ്പോ ഇവർക്ക് ചെയ്യാൻ പറ്റും.
ആ.
പിന്നെ ഇത് എങ്ങനെയാണ് പഠിക്കാനുണ്ട്? ഇത് പെട്ടെന്ന് പഠിക്കാൻ പറ്റും, ഈസിയാണ്.
ഇല്ല, ഇത് ഈസിയാണ്. ഇതിൽ സിക്സ് പേപ്പേഴ്സ് വന്നിട്ട് ഇതിൽ വെച്ചിട്ട് അത് പ്രസ് ചെയ്താ ആ ആ വെക്കണം.
ഇത് ആറ് പേപ്പർ ഒരേ ടൈമിൽ വെക്കാൻ പറ്റും. ഇതാണെങ്കിൽ ആറ് പേപ്പർ ഒരേ ടൈം ഒരേ ഒരു ഒരു ഒരേ ടൈമിൽ വെക്കാൻ പറ്റും. ഇതാണെങ്കിലാ
ഇതാണെങ്കിൽ എത്രയാണ് ചേച്ചി? ടു ആ
ഇതാണ് ഈ രണ്ടെണ്ണം. അപ്പൊ ഇത് രണ്ടിലും കൂടിയാണെങ്കിൽ നാലെണ്ണം വെക്കാം അല്ലേ?
ആ ആ അല്ല, ഇതിന്റെ സൈസ് സ്ക്വയർ സൈസിലേ അത് വെക്കാൻ പറ്റുള്ളൂ.
ഒന്ന് ഇത്
ഇത് റൗണ്ട് ഷേപ്പിലല്ലേ വെക്കാൻ പറ്റൂ.
ആ ആ ആ ഇത് പക്ഷെ ഡൈ മാറ്റാലോ നമുക്ക്. അപ്പൊ ഇത് നമുക്ക് ഡൈ മാറ്റി കഴിഞ്ഞാൽ ഈ ഇതുപോലത്തെ ഡൈ വെച്ച് കഴിഞ്ഞാൽ ചെയ്യാലോ.
ആ ചെയ്യാം ചെയ്യാം.
അപ്പൊ ഇതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഇതിൽ സ്ക്വയർ, റൗണ്ട് ഷേപ്പ്.
ആ പിന്നെ പാള, ഇതെല്ലാം ചെയ്യാൻ പറ്റും.
ആ ആ
അപ്പൊ ഈ ഒരു മെഷീൻ ഇതാണ് ഇപ്പൊ ഇവര് ഓൾറെഡി ഇവർക്ക് ഇവിടെ യൂണിറ്റ് ഉണ്ട്. അവരിവിടെ ഈ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രൊഡക്ഷൻ അത്രയും കപ്പാസിറ്റി, അത്രയും പ്രൊഡക്ഷൻ ഔട്ട്പുട്ട് എടുക്കുന്നുണ്ട്. ഒന്ന് ഒന്ന് ചെയ്തൊന്ന് കാണും, ഒന്ന് നിർത്തോ.
ശരി, ഒരു മിനിറ്റ്. ഇതിലിപ്പോ സിക്സ് നമ്മൾ നമ്പേഴ്സ് എടുത്തിട്ട്
ഒരു സമയം ആറെണ്ണമാണ് അല്ലേ?
ആ ആറ്.
ആ ആ
അപ്പൊ ഇതിൽ ഇങ്ങനെ വെച്ച് കൊടുത്താ ഈ ഇതിൽ വന്ന് ഇത് പ്രസ് ചെയ്യും.
ആ ആ ഇതിപ്പോ നമ്മൾ കാണുന്നത് മാനുവൽ മെഷീനാണ്.
ആ
നമ്മൾ നേരത്തെ കാണിച്ചത് മാനുവലും സെമി ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കും കൂടി ഉള്ള മെഷീനാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. ഇത് മാനുവൽ മെഷീൻ. ആ
മാനുവലായിട്ട് ഒരു ടു മിനിറ്റ്സ് വെച്ചാൽ അത് നല്ല ചൂടായിട്ട് പ്ലേറ്റ് ആയിട്ട്.
ചൂടായിട്ട് വരും. രണ്ട് മിനിറ്റ് വെക്കണം.
ആ
ആ അപ്പൊ അതുകൊണ്ടാണ് ഇതിൽ പതിനായിരം പീസ് പറഞ്ഞത്. അത് ഓട്ടോമാറ്റിക് ചെയ്യുമ്പോൾ പതിനാലായിരം പീസ് കിട്ടും.
ആ
ഇതിപ്പോ മാനുവൽ മെഷീനാണ്.
ആ
അതൊന്ന് എടുക്ക്, അത് കുഴപ്പമില്ല. എന്താണ് പ്ലേറ്റായി ഇത്ര.
ലൈറ്റ്.
അപ്പൊ ഇത്രയും പ്രൊഡക്റ്റ് ഇതിൽ ചെയ്യാം. അപ്പൊ ഇനി നമുക്ക് അടുത്ത മെഷീൻ ഒന്ന് കാണാം. ഇവരുടെ അടുത്ത മെഷീൻ ഇതാണ് പേപ്പർ ബാഗ് അടിക്കണ മെഷീൻ. ഈ പേപ്പർ ബാഗ് അടിക്കണ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തുണിയുടെ സഞ്ചി പോലെ തന്നെ നല്ല പൊട്ടൻഷ്യൽ ഉള്ളതാണ്. ചില കടക്കാർ ഇത് പേപ്പർ ബാഗാണ് ഇപ്പൊ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഈ ബേക്കറികൾ, അതേപോലെ റെസ്റ്റോറൻറ്റുകൾ, ഫാസ്റ്റ് ഫുഡിലൊക്കെ പേപ്പർ ബാഗാണ് കൂടുതൽ യൂസ് ചെയ്യുക. കുറച്ചുകൂടി സ്റ്റൈലാണ്. ഇപ്പോൾ ഇതടിക്കണ ഈ മെഷീന് എന്താ റേറ്റ്?
ഈ മെഷീൻ നമുക്ക് വരുന്ന സമയത്ത് അൻപത്തി അഞ്ചായിരം രൂപയാണ് വരുന്നത്.
ആ
ഫോർട്ടി ടു ഇഞ്ച് നീളമാണ് മെഷീൻ വരുന്നത്.
ആ ആ
നമുക്ക് ഏഴ് ഇഞ്ച് തൊട്ട് ഇരുപത്തിനാല് ഇഞ്ച് വരയ്ക്കും ഏത് സൈസ് ബാഗ് വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും.
അടിക്കുക. അത്
തുണിക്കടയ്ക്ക് വരുന്ന ബാഗ്, അതുപോലെ ബേക്കറിക്ക് വരുന്ന ബാഗുകൾ, നമുക്ക് ചെരുപ്പ്, ഷൂ, അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് ബാഗും നമുക്ക് ഇതിനകത്ത്
വരുന്ന ബാഗ്. ആ അതെ അതെ, അതായത് സൂപ്പർ മാർക്കറ്റ്, ബേക്കറി, റെസ്റ്റോറൻറ്റ്, പിന്നെ ബാഗ് ഷോപ്പ്, അങ്ങനെയുള്ളിടത്ത് ഏഴ് തൊട്ടിട്ട് ഇരുപത്തി വരെയുള്ള സൈസിലുള്ള എല്ലാ ബാഗും അടിക്കുക.
ഇരുപത്തിനാല് ഇഞ്ച് വരയ്ക്കും ബാഗും ഇതിനകത്ത് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ജി എസ് എം എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു സെവൻറ്റി ജി എസ് എം തൊട്ട് നാനൂറ് ജി എസ് എം വരയ്ക്കുള്ള തിക്നെസ്സിന് പേപ്പർ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ ഈ ആ വരുവുള്ളൂ. അപ്പോൾ അത്രയും കട്ടിയുള്ള പേപ്പർ വരെ അടിക്കുക. ആ സെവൻറ്റി ജി എസ് എമ്മിലൊക്കെ ഇത് അടിക്കൂലല്ലോ, വളരെ ചെറിയ.
സുഖമായിട്ട് അടിക്കാൻ പറ്റും. അതേപോലെ ഇത് സ്പീഡ് കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം നമുക്ക് വർക്ക് ചെയ്യുന്നതനുസരിച്ച്.
ആ കുറയ്ക്കുകയും ചെയ്യാം. ഓക്കെ, ഇതിപ്പോൾ എത്ര ജി എസ് എം? ഹൺഡ്രഡാ?
ഇത് one fifty G S M ആണ്.
ആ ഇത് നൂറ്റമ്പത് ജി എസ് എമ്മിന്റെ പേപ്പറാണ്. സാധാരണ വരുന്നത് ഇത്രയും കട്ടി ഉണ്ടാകാറില്ല എന്ന് തോന്നുന്നു.
ഇത് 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 ഹൺഡ്രഡ് ജി എസ് എമ്മിൻ്റെ ആണ്.
ഇതാണ് ഹൺഡ്രഡ്.
അതെ, നോർമൽ എല്ലാ കടത്തിലും വരുന്നത്.
ഇതായിരിക്കും ഒരു സാധാരണ നോർമലി വരുന്ന ബാഗ്.
അത്
ഇതാണ് ഈ ബേക്കറികളിലും റെസ്റ്റോറൻറ്റുകളിലൊക്കെ കൂടുതൽ പോണ. അപ്പൊ ഇത് അമ്പത്തി അയ്യായിരം രൂപ അല്ലേ?
അൻപത്തയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നത്.
ഇതിനിപ്പോ ഈ ഇതിന്റെ ഹാൻഡിലും അത് താഴെയുള്ള ഒട്ടിക്കലൊക്കെ ഇതിൽ വരും
ആ ഒട്ടിക്കുന്ന മെഷീൻ ഇതിൽ തന്നെ വരുന്നുണ്ട്. ഗം പേസ്റ്റിംഗ് മെഷീൻ നമ്മൾ ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്.
വരുന്നത്, താഴെ ഒട്ടിക്കണത്. ആ
അതേപോലെ തന്നെ നമുക്ക് സ്ക്രീൻ പ്രിന്റിങ് ഇതിൽ തന്നെ നമ്മളൊരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ അപ്പൊ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ വേറെ പ്രിന്റർ വാങ്ങിക്കണ്ട.
ഇതിനകത്ത് തന്നെ പ്രിന്റിങ് കൊടുക്കുന്നുണ്ട്. കട്ടിങ് വേണ്ട, നമുക്ക് ഇതിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ സ്ക്രീൻ മേടിച്ചിട്ട് നമ്മൾ മാനുവലായിട്ട് ചെയ്താൽ മതി. അപ്പൊ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കുറച്ച് പ്രൊഡക്ഷൻ കുറവായിരിക്കില്ലേ?
അതെ, ചെയ്യാൻ പറ്റും. നമുക്ക് എല്ലാം കൂടെ ചെയ്ത് വരുന്ന സമയത്ത് ഒരു മൂന്ന് പേര് ലേബർ ഉണ്ടെങ്കിൽ ഒരു മൂവായിരം ബാഗ് നമുക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റും
ആ കിട്ടുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് പേര് ഒരു രണ്ടായിരം ബാഗ് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും.
തീർച്ചയായിട്ടും. വിത്ത് പ്രിന്റിങ് കൂടെ കഴിയുമ്പോൾ
അപ്പോൾ ഈ പേപ്പറിന് എന്താ റേറ്റ് വരുന്നത്?
ഈ പേപ്പറിന് കിലോ അറുപത്തിയഞ്ച് രൂപയാണ് നമുക്ക് വരുന്നത്.
ജി എസ് ടി അടക്കം.
ആ നമ്മുടെ സൈസിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് തരും.
ആ ആ ആ
നിങ്ങൾ എന്ത് സൈസാണോ പറയുന്നത് ആ സൈസിനനുസരിച്ച് കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് നമ്മൾ അയച്ചു തരും. കൊറിയർ അറുപത്തഞ്ച് രൂപ കിലോ പ്ലസ് എല്ലാം ഇൻക്ലൂഡിങ് ടാക്സ് എല്ലാം തന്നെ.
ആഴ്ചയിൽ അറുപത്തഞ്ച് രൂപ ടാക്സ് അടക്കം, പ്ലസ് ടാക്സ്. അപ്പം ഈ ഈ ഈ ബാഗില്ലേ, ഞാനൊരു എക്സാമ്പിൾ ചോദിക്കുകയാണ്. ഈ ബാഗ് ഒരു കിലോത്തിൽ എത്ര എണ്ണം കിട്ടും?
ഈ ബാഗ് വരുന്ന സമയത്ത് നമുക്ക് ഇരുപത്തിനാല് പീസാണ് ഒരു കിലോനകത്ത് വരുന്നത്.
ഒരു കിലോത്തിന് ഇട്ടാ. അപ്പോൾ അറുപത്തഞ്ച് രൂപയ്ക്ക് ഇരുപത്തിനാല് പീസ്. അപ്പോൾ രണ്ട് രണ്ട് അമ്പത്
രണ്ട് അമ്പത്. നമുക്ക് മാക്സിമം മാനുഫാക്ചറിങ് കോസ്റ്റ് പറയുമ്പോൾ നാല് രൂപ വരയ്ക്ക് വരും ഇത് ഈ ഒരു ബാഗിൻ്റെ.
നാല് രൂപ വരും ഇതിന്. അപ്പോൾ ഇത് അഞ്ച് രൂപ കൊടുത്താലേ ഒരു രൂപ നമുക്ക് കിട്ടുള്ളൂ.
അതെ കിട്ടുള്ളൂ.
പ്രിന്റ് ചെയ്ത് കൊടുക്കണം. പ്രിന്റ് ചെയ്തിട്ട്
പ്രിന്റ് അല്ല, പ്രിന്റ് ആകുമ്പോൾ നമുക്ക് ആറ് രൂപ ഏഴ് രൂപ വരയ്ക്ക് നമ്മൾ മേടിക്കുന്നുണ്ട്. അതിൻ്റെ പ്രിന്റിങ്ങിനനുസരിച്ച്
അല്ല, ഞാൻ പറഞ്ഞ ആ ഓക്കെ, നമ്മൾ പ്രിന്റ് ആകുമ്പോൾ മേടിക്കണ്ട്. നമുക്ക് മാനുഫാക്ചറിങ് കോസ്റ്റ് മൂന്ന് രൂപയല്ലേ വരുള്ളൂ.
മൂന്ന് രൂപ മൂന്ന് അമ്പത് എന്ന് വെച്ചാൽ പേപ്പറിൻ്റെ തിക്നെസ്സിനനുസരിച്ച് നമുക്ക് മാറ്റാം.
ആ ഞാൻ പറഞ്ഞ നൂറ് ജി എസ് എമ്മിൻ്റെ ആ അതായത് പ്രിന്റ് അടക്കം ഈ ഇത് മൂന്ന് രൂപ നമുക്ക് കോസ്റ്റ് വരും പ്രിന്റ് അടക്കം ഹൺഡ്രഡ് ജി എസ് എമ്മിൻ്റെ.
ഹൺഡ്രഡ് ജി എസിൻ്റെ മൂന്ന് രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും,
ഇതൊരു നാല് രൂപ നാല് അമ്പതിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും.
കാരണം ഈ ഈ പറഞ്ഞ പോലെ സൂപ്പർ മാർക്കറ്റും റെസ്റ്റോറൻറ്റുകളിലൊക്കെ അവരുടെ പ്രിന്റ് അടിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് നാല് നാലര രൂപ വരെ ഒക്കെ കൊടുക്കാം. അപ്പോൾ ഒന്നര രൂപ. അപ്പോൾ ഇതിനും ഈ പറഞ്ഞ പോലെ മൂവായിരം മൂവായിരമാണ് ഇവർ പ്രൊഡക്ഷൻ കപ്പാസിറ്റി പറയണത്. നമുക്കൊരു രണ്ടായിരം കൺസിഡർ ചെയ്താലും ഒരു ഒന്നര വെച്ച് മൂവായിരം പ്രോഫിറ്റ് കിട്ടും. ഇപ്പം ഈ മൂന്ന് രൂപ കോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ നമ്മൾ വെക്കുന്ന ലേബറിന്റെ കൂലി അടക്കമാണ് അല്ലേ?
അതെ,
ലേബറിന്റെ കൂലി പിന്നെ ഇലക്ട്രിസിറ്റി എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ രണ്ടായിരം പീസ് അടിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണത്തിന് മൂന്ന് രൂപ നമുക്ക് കോസ്റ്റ് വരും. നമ്മൾ ഒരു അഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പെർ ഡേ രണ്ട് ഒരു കിലോത്തിന് ഒരു ബാഗിന് രണ്ട് രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടും. ഒരു രണ്ടായിരം അടിച്ചാൽ തന്നെ ഒരു നാലായിരം രൂപ കിട്ടും. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ തന്നെ പ്രിന്റ് ചെയ്യുന്നതും ഈ താഴെ ഒട്ടിക്കുന്നതും ഹാൻഡിൽ പിടിപ്പിക്കുന്നതൊക്കെ ഇതിൽ തന്നെ ഉണ്ട്.
പ്രിന്റ് ചെയ്യാം, പേസ്റ്റിങ് ചെയ്യാം, ഹാൻഡിൽ ഒട്ടിക്കുന്നത് എല്ലാ മെഷീനും ഇതിൽ തന്നെ വരുന്നുണ്ട്.
പിന്നെ മെറ്റീരിയലൊക്കെ ഇവർ കട്ട് ചെയ്ത് ഏത് സൈസാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്തിട്ടാണ്. അപ്പൊ നമുക്ക് വേസ്റ്റേജ് ഒന്നും പോണില്ല.
വേസ്റ്റേജ് ഒന്നുമില്ല,
ഒട്ട ഒറ്റ അതായത് ഇതിനാവശ്യമുള്ള കട്ട് ചെയ്തിട്ടാണ് ഈ അറുപത്തഞ്ച് രൂപക്ക് നമുക്ക് അടിച്ചു തരുന്നത്. അപ്പൊ അതുകൊണ്ട് വേസ്റ്റേജ് ഒന്നും പോകൂല. നല്ല ഇതും അത്യാവശ്യം പ്രോഫിറ്റ് ഉള്ള ഒരു സാധാരണ ഇതിന് കൂടിയെന്ന് ഒരു എഴുപത് രൂപ മുടക്കുള്ളൂ.
പരിപാടി മൊത്തം അത്രേ വരുന്നുള്ളൂ ടോട്ടൽ.
ഒരു എഴുപതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മെഷീൻ മേടിച്ചിട്ട് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. ഒരു രണ്ടായിരം മൂവായിരം രൂപ പെർ ഡേ നമുക്ക് സമ്പാദിക്കാനും പറ്റും.
അതെ, അതേപോലെ തന്നെ നമ്മൾ സെയിം അതേപോലെ തന്നെയാണ് ഏത് മെഷീൻ എടുത്താലും അവരുടെ വീട്ടിൽ കൊണ്ടുവച്ച് ഫിറ്റ് ചെയ്ത് ഡെമോൺസ്ട്രേഷൻ കാണിച്ച് പഠിപ്പിച്ചിട്ടേ നമ്മൾ തിരിച്ചുകൊണ്ട് പോകുന്നുള്ളൂ.
പഠിപ്പിച്ചു പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് വരുന്നത്. അത്രയും ഗ്യാരണ്ടിയാണ്. ആളും മലയാളിയാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ പരിചയക്കാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി mas business നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.